ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ നോട്ടറി അഡ്വക്കേറ്റായി നിയമിതനായ അഡ്വക്കേറ്റ് ജോബി ഡേവിഡിന്റെ പുതിയ ഓഫീസ് പാവറട്ടിയിൽ പ്രവർത്തനം തുടങ്ങി. PAVARATTY സെന്ററിലെ ചാവറ ഷോപ്പിംഗ് കോംപ്ലക്സിൽ തുടങ്ങിയ office Kerala Bar Council President Advocate TS Ajith ഉദ്ഘാടനം നിർവഹിച്ചു. PAVARATTY തീർത്ഥകേന്ദ്രം റെക്ടർ ഫാദർ ആന്റണി ചെമ്പകശ്ശേരി ഓഫീസ് ആശീർവാദ കർമ്മം നിർവഹിച്ചു.
ഈശ്വര നിശ്ചയം കൊണ്ട് അത് ചെയ്യാൻ കഴിയും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. പിന്നെ നോട്ടറി ഞാൻ മാത്രമല്ല, നമ്മുടെ ചുറ്റുവട്ടത്തുണ്ട്. ചാവക്കാട് ഇപ്പോൾ കുറച്ചധികം പേർക്ക് കിട്ടിയിട്ടുണ്ട് ഈ ഇതിൽ. അപ്പൊ എല്ലാവരും ഭംഗിയായിട്ട് മുന്നോട്ട് പോകുന്ന രീതിയിൽ തന്നെ ഞാൻ ഉണ്ടാവും. പിന്നെ ഈ അച്ഛൻ അജിത് വക്കീല്, രാജേട്ടൻ, ഷാജു മാഷ്, അനിൽകുമാർ, അതുപോലെ തന്നെ നമ്മുടെ ഹൗസിംഗ് ബോർഡ് സിന്ധു പ്രസിഡന്റ് ജെറോം ബാബു, സ്റ്റാൻലിയേട്ടൻ, ബാങ്കിന്റെ മുൻപ് ഡയറക്ടറും ഇപ്പോഴത്തെ പ്രസിഡന്റുമായ സലാമക്ക, എല്ലാവരും ഓരോരുത്തരും കാണിക്കുന്ന ആ സ്നേഹവും ആ വിശ്വാസവും ബാർ അസോസിയേഷനിലെ ഒരുവിധം എല്ലാവരും അവിടെ കോടതിയിലെ കേസുകൾ മാറ്റി വെച്ചിട്ട് വന്നു. ബാർ അസോസിയേഷൻ പ്രസിഡന്റ്, പിന്നെ ലിൻസൺ സാർ അടക്കം ജോലിക്കാരും അതുപോലെ തന്നെ ബാങ്കിലെ ജീവനക്കാരൊക്കെ ആ താല്പര്യം കൊണ്ട് വന്നു. മുൻ പ്രസിഡന്റ് നമ്മുടെ
ലില്ലി ഡേവിഡ്, AF Vincent, block panchayat അംഗം OJ Shajan, panchayat അംഗം Jerome Babu, Mullassery Multipurpose Society President PK Rajan, Bar Association President Ashokan Therli, Pavaratty service സഹകരണ bank president Salam Venmenad, Chavakkad Taluk Rural Housing Society President Sindhu Anilkumar, VKG Cinemas Chairman VJ Bastin, Joseph D Kollannur, Joshi D Kollannur, Jaison Chemmanur, Jincy Jaison, Jio John, Meenu Joby, മുതിർന്ന അഭിഭാഷകൻ advocate Chandrababu, advocate Subhash, clerk president Ajith Kumar, Emmanuel Joby എന്നിവർ സന്നിഹിതരായിരുന്നു. രാവിലെ 8:30 മുതൽ രാത്രി 7:30 വരെയാണ് ഓഫീസ് പ്രവർത്തിക്കുക.